Hi guys, welcome to Kutty story. ഇസ്രായേലിനെ ഞെട്ടിച്ച ഹൂതി ഹൈപ്പർ മിസൈൽ. ടെൽ അവീവ് ലക്ഷ്യമിട്ട് 2,200 കിലോമീറ്റർ അകലെ നിന്നൊരു ഹൈപ്പർസോണിക് മിസൈൽ, പിന്നിൽ ഹൂതികൾ; പാളുന്ന ഇസ്രായേലിന്റെ പ്രതിരോധം. ഗാസയിലെ സൈനിക നടപടിക്കൊപ്പം ലെബനനിലും യുദ്ധമുഖം തുറന്ന israel നടപടി പശ്ചിമേഷ്യയെ ആകെ സംഘർഷ ഭീതിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഗാസയിൽ ഹമാസിനെ ലക്ഷ്യമിട്ടാണ് israel സൈനിക നീക്കമെങ്കിൽ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ എന്ന പേരിലാണ് നടപടി. വിനാശകരമായ ആയുധങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പതിനായിരങ്ങളാണ് സർവവും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങുന്നത്. തെക്കൻ ബെയ്റൂട്ടിൽ 2300 കിലോഗ്രാം വരുന്ന US നിർമ്മിത ബോംബുകളാണ് israel നിക്ഷേപിച്ചത്. രഹസ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആയുധങ്ങളും israel ഉപയോഗിച്ചിരുന്നു. തുടർച്ചയായ പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങളോടെ ആയിരുന്നു ലെബനനിൽ israel ആക്രമണം ആരംഭിച്ചത്. ലോകം വലിയ തോതിൽ ഈ സംഭവങ്ങൾ ചർച്ച ചെയ്തു. വാർത്താവിനിമയ സംവിധാനത്തിൽ നുഴഞ്ഞുകയറി ആക്രമണം നടത്തിയ നടപടി ലോകത്തെ തന്നെ ഞെട്ടിച്ചു. എന്നാൽ ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നത് 15-ന് പുലർച്ചെ മധ്യ israel പതിച്ച ഒരു മിസൈലിന്റെ പേരിലാണ്. ഇസ്രായേലിന്റെ പേരുകേട്ട പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിയിരുന്ന മധ്യ ഇസ്രായേലിൽ ഈ മിസൈൽ പതിച്ചത് പലസ്തീനിലും ലെബനനിലും ആക്രമണം തുടരുന്ന ഇസ്രായേലിൽ ഒരു വർഷത്തിനിടെ വീണ ആദ്യ മിസൈൽ. അതും ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത്. ഗാസയിൽ നിന്ന് ഹമാസോ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയോ അല്ല ഈ മിസൈൽ തൊടുത്തത് എന്നിടത്താണ് ഇതിന്റെ പ്രാധാന്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നത്. യമനിൽ നിന്നുള്ള ഹൂതി വിമതരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് അൽ ജസീറ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ആളപായം ഒന്നുമുണ്ടായില്ലെങ്കിലും ഇസ്രായേലിനെയും അമേരിക്കയെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ ആക്രമണം. ഹൈപ്പർസോണിക് മിസൈൽ എങ്ങനെ ഹൂതികൾക്ക് കിട്ടിയെന്നാണ് ഉയരുന്ന ചോദ്യം. പിന്നിൽ ഇറാനോ റഷ്യയോ? ഇസ്രായേലിന്റെ തലസ്ഥാന സമാന നഗരമായ ടെൽ അവീവിനും അൽ ഖുദ്സിനും ഇടയിലുള്ള 800 ചതുരശ്ര കിലോമീറ്റർ പരിധിയാണ് ഹൂതികളുടെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യം വെച്ചത്. മുന്നറിയിപ്പിനെ തുടർന്ന് 32 കിലോമീറ്റർ ഭാഗത്തുള്ളവർ അതിവേഗം ജാഗ്രതയിലായി. ഇത്രയും പ്രദേശങ്ങളെ ഒരുമിച്ച് ഒരു മിസൈലിന് ആക്രമിക്കാൻ കഴിയുമോ എന്ന ചോദ്യം israel സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി. ഇത്തരമൊരു മിസൈൽ വ്യോമ അതിർത്തി കടന്നത് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പരാജയമാണ് വിലയിരുത്തുന്നത്. ലെബനന് സമീപം ടാങ്കുകൾ വിന്യസിച്ച് കര ആക്രമണത്തിന് തയ്യാറെടുത്ത് israel. ഗാസയുടെ അതേ ഗതി നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ്. നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും മറികടന്നെത്തിയ മിസൈലിനെ കുറിച്ച് പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളാണ് സൈന്യം നടത്തിയത്. വായുവിൽ വെച്ച് തന്നെ മിസൈൽ തകർത്തെന്നും അതിന്റെ ചില ഭാഗം മാത്രമാണ് പല ഭാഗത്തായി വീണതെന്നുമായിരുന്നു വിശദീകരണം. പുറത്ത് പറയുന്നില്ലെങ്കിലും ടെൽ അവീവിലെ ചില പ്രദേശങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായെന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ദീർഘദൂര മിസൈലുകളെ തകർക്കുന്ന ആരോ വ്യോമ പ്രതിരോധ സംവിധാനത്തിനും ഹ്രസ്വദൂര മിസൈലുകളെ പ്രതിരോധിക്കുന്ന അയൺ ഡോമിനും ഹൂതി മിസൈലിനെ തകർക്കാൻ കഴിഞ്ഞില്ലെന്ന് വ്യക്തം. അതായത് 2023-ലെ ഹമാസ് ആക്രമണത്തിൽ സംഭവിച്ചതുപോലെ അയൺ ഡോമും ആരോയും പരാജയപ്പെട്ടു. അമേരിക്കയും ഇസ്രായേലും കോടികൾ മുടക്കി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത 99% സക്സസ് റേറ്റ് പ്രവചിച്ച പ്രതിരോധ സംവിധാനമാണ് ആരോ. അതുകൊണ്ട് തന്നെ ആരോയുടെ പരാജയത്തിന് കോടികളുടെ വിലയുണ്ട്. ഇതുകൊണ്ടാണ് ഹൂതികളുടെ മിസൈൽ israel വീണപ്പോൾ അമേരിക്കയ്ക്കും പൊള്ളിയത്. എന്താണ് ഹൈപ്പർസോണിക് മിസൈലുകൾ? ബാലിസ്റ്റിക് മിസൈലുകളെക്കാളും ക്രൂയിസ് മിസൈലുകളെക്കാളും വേഗത്തിൽ സഞ്ചരിക്കുന്നവയാണ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ. അതായത് ശബ്ദത്തേക്കാൾ 5 ഇരട്ടി വേഗത്തിൽ മറ്റു മിസൈലുകൾ മുൻകൂട്ടി നിശ്ചയിച്ചു കൊടുത്ത പാതയിലൂടെ മാത്രം സഞ്ചരിക്കുമ്പോൾ ഹൈപ്പർസോണിക് അങ്ങനെയല്ല. തന്ത്രപൂർവം പാത മാറ്റാനും താഴ്ന്നു പറക്കാനും കഴിയും. അതായത് റഡാറുകളെ കബളിപ്പിക്കാൻ കഴിയുമെന്നാണ് അർത്ഥം. വേർപെട്ട് ഒരേ സമയം നിരവധി ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കാനുള്ള മികവുണ്ട്. ഈ മാർച്ചിലും ജൂണിലും 2 ഹൈപ്പർസോണിക് മിസൈലുകൾ ഹൂതികൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിലൊന്നിന്റെ പേര് phalastine എന്നായിരുന്നു. ലോകരാഷ്ട്രങ്ങളിലെ വമ്പന്മാരെല്ലാം ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ വെക്കുന്നുണ്ട്. റഷ്യയും ചൈനയുമാണ് ഇതിൽ മുന്നിൽ. ഹൂതികൾ ഈ മിസൈലുകൾ എങ്ങനെ കിട്ടിയെന്ന ചോദ്യമാണ് അതുകൊണ്ട് തന്നെ ഉയരുന്നത്. വികസിപ്പിച്ചെടുത്തത് ആണോ വാങ്ങിയതാണോ എന്നാണ് ചോദ്യം. ഹൂതികൾക്ക് നൽകാൻ തങ്ങളുടെ കയ്യിൽ ഹൈപ്പർസോണിക് മിസൈൽ ഇല്ലെന്ന് ഇറാൻ പറയുന്നു. പിന്നെ ആര് നൽകി ഈ സാങ്കേതിക വിദ്യ? റഷ്യയിൽ നിന്ന് ഇറാൻ വഴി ഹൂതികൾക്ക് ആയുധം എത്തിച്ചെന്ന ചില റിപ്പോർട്ടുകൾ ഇതിനോട് കൂട്ടിവെക്കണം. പലസ്തീനെയും ലെബനനെയും ആക്രമിക്കുന്ന phalastine തലവനെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് കൊന്ന ഇസ്രായേലിന് പശ്ചിമേഷ്യയിലെ പ്രതിരോധ അച്ചുതണ്ട് മറുപടി നൽകുമെന്നായിരുന്നു ഇറാൻ പറഞ്ഞിരുന്നത്. ആ അച്ചുതണ്ടിൽ ഉൾപ്പെട്ട ശക്തിയാണ് ഹൂതി വിമതർ എന്നതും ഓർക്കണം. ചെങ്കടലിന്റെ ഒരറ്റത്ത് കിടക്കുന്ന യമൻ, ഇസ്രായേലിൽ നിന്ന് 2,200 കിലോമീറ്റർ ദൂരത്ത് അവിടെ നിന്നുള്ള ഹൂതി വിമതരുടെ ആക്രമണം ഇസ്രായേലിനെ അസ്വസ്ഥരാക്കുകയാണ്. ഹൂതി മിസൈൽ തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ അപ്പാടെ തോൽപ്പിച്ചതും ഇസ്രായേലിന്റെ തലവേദനയാണ്. ഹിസ്ബുള്ളക്കൊപ്പം ഹൂതികളെയും നേരിടേണ്ടി വരുന്ന സാഹചര്യം. അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മിസൈൽ ഇനിയും ഹൂതികൾ തൊടുത്താൽ israel എന്തു ചെയ്യും എന്നതും പ്രസക്തം.